ഹലോ, ഈ ഐറ്റം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഷെഫ് പിള്ള സാറിന്റെ ചെമ്മീൻ കൊച്ചുള്ളി പെരട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണം കേട്ടോ. ദാ ഇതാണല്ലോ ഇന്നത്തെ താരം. ഇയാളെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണ്ടേ? വൃത്തിയാക്കി എടുത്ത് കുറച്ച് നേരം കൂടെ വെള്ളത്തിലിട്ട് വെക്കാം. ആ ഐസ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പോയിക്കോട്ടെ. ഇനി നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി വന്നതിന് ശേഷം ഉലുവയും ഇട്ട് അതിനുശേഷം അതിലേക്ക് നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പുറകെ ഇഞ്ചിയും പച്ചമുളകും ഒരു രണ്ട് സെക്കൻഡ് അവർ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രം സവാള ചേർത്ത് കൊടുക്കുന്നത്. സവാള ഒന്ന് പതുക്കെ, സവാള മാത്രമല്ല ഈ ഐറ്റംസ് എല്ലാം ഒന്ന് പതുക്കെ വാടിക്കഴിയുമ്പോൾ അതൊന്ന് സൈഡിലേക്ക് പതിയെ മാറ്റിയതിന് ശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. അതൊന്ന് സൈഡിലിട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതും ഈ മസാലക്കൂട്ടുമായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സൈഡിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതൊന്ന് പിങ്ക് കളറായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മുടെ മസാലക്കൂട്ടുമായി പതിയെ പതിയെ യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോലെ വെന്ത് പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അത് നമുക്ക് ഇതുമായിട്ട് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതാ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഈ ഒരു പരുവത്തിൽ കുറുകി ചെമ്മീൻ്റെ വെള്ളമെല്ലാം പറ്റി തക്കാളിയും ചെമ്മീനും തമ്മിൽ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ പറ്റി കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ലപോലെ കുറുകിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. കറി നന്നായി കുറുകിയതിന് ശേഷം അത് ഫൈനൽ സ്റ്റേജ് നമുക്ക് ഒരു നുള്ള ഗരം മസാലപ്പൊടിയും ഒരു നുള്ള കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ കൊച്ചുള്ളി പെരട്ടൂടെ റെഡിയായി. ഇതെന്തായാലും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ അതിൻ്റെ കമൻസ് ഒന്ന് പറയണേ. അപ്പം എല്ലാവർക്കും thank you so much. Bye.